ഇന്ത്യയുടെ ജനാധിപത്യത്തിന് കരുത്തു പകരുന്നത് യുവ വോട്ടർമാരാണെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. സ്വീപ്പിന്റെ ഭാഗമായി പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജ്, അടൂർ മണക്കാല എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവിടങ്ങളിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കളക്ടർ. യുവജനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അംഗമാകുന്നത് രാജ്യത്തിന്റെ പുരോഗതിക്ക് വഴിതെളിക്കും. ജനാധിപത്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിന് എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടാകണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഓരോ വോട്ടിനായും ജില്ലാ ഭരണകൂടം നടത്തുന്ന തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ എത്രത്തോളം ബൃഹത്തായതാണെന്ന് കളക്ടർ വിദ്യാർത്ഥികൾക്കായി വിശദീകരിച്ചു. കാതോലിക്കേറ്റ് കോളേജിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ സിന്ധു ജോൺസ് അധ്യക്ഷത വഹിച്ചു. Election deputy collector Beena S Hanif, Kozhencherry tahsildar T K Naushad, SVEEP nodal officer T Binuraj, college Malayalam വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ സൗമ്യ ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഡെമോക്രസിയുടെ പാർട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് പറ്റുന്നത് പല രീതിയിൽ ഭാഗമാകാം. ഒന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നാളെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ എം എൽ എയോ എം പിയോ അല്ലെങ്കിൽ മന്ത്രിയോ ഒക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഡെമോക്രസിയുടെ പാർട്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ ഓഫീസർ എന്നുള്ള രീതിയിലായാൽ നിങ്ങൾ ഡെമോക്രസിയുടെ പാർട്ടായി മാറാൻ പറ്റും.
അടൂർ മണക്കാല എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Election deputy collector Beena S Hanif, SVEEP nodal officer T Binuraja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.